ലുലുമാളിൽ നിന്ന് കക്കാർച്ചി വാങ്ങിച്ചതാണേ. നമുക്കതൊന്ന് ഒലർത്താം. ശകലം കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി, വെളിച്ചെണ്ണ വേണേ, നല്ല ടേസ്റ്റ് ഉള്ളൂ. വെളിച്ചെണ്ണ അര കിലോ ആണേ. ചട്ടി ചൂടായപ്പം തീ കുറച്ച് വെച്ചു. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നിങ്ങളുടെ എരിവിൻ എരിവിനനുസരിച്ച് മസാലയ്ക്കനുസരിച്ചൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇനി തീ കൂട്ടി വെക്കാം. വെളുത്തുള്ളി ചതച്ചിട്ട് ഇടിയല്ലേ ചതച്ച ഞാൻ കക്കാർച്ചി പുഴുങ്ങിയത് ഉപ്പിട്ട, അതുകൊണ്ട് ശക്കലം ഈ സവാളയ്ക്ക് വേണ്ടിയ ഉപ്പ് വെള്ളം. ഇനി നല്ലതായിട്ടൊന്ന് കറിവേപ്പില എടുത്തോണ്ട് വരട്ടെ. നല്ലതായിട്ട് ഇളക്കി നല്ല ഒരുപാടങ്ങ് മൂത്ത് പോകരുത്. കക്കാർച്ചി ഉപ്പിട്ട് പുഴുങ്ങി ഊറ്റി വെച്ചിരിക്കുക. കറിവേപ്പില ഇത്രയും മൂത്താൽ മതി, പച്ചമണം പോയാൽ മതിയേ. ബാക്കി കക്കാർച്ചി കക്കാർച്ചിയുടെ കൂടെ കിടന്ന് ബാക്കി കക്കാർച്ചിയുടെ കൂടെ കിടന്ന് റെഡി ആയിക്കോളും. നമുക്കപ്പോൾ കക്കാർച്ചി ഇട്ട് കൊടുക്കാം. സോറി, കക്കാർച്ചിയല്ല, നമ്മളുടെ മസാലകൾ. മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടെ ഇടണം, മുളക് പൊടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുളക് ഇട്ടാൽ മതി, ഏതാന്ന് വെച്ചാൽ. രണ്ട് പച്ചമുളക് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുള്ളൂ. തീ കുറച്ച് വെക്കാം. ബാക്കി ഇനി പെരുംജീരകം, ഇത് അത്യാവശ്യം കേട്ടോ. കണ്ടോ, പെരുംജീരകം, കുരുമുളക് പൊടി എരിവിനനുസരിച്ച്. പെരുംജീരകവും കുരുമുളകുമാണ് മെയിൻ വേണ്ടത്. പിന്നെ മല്ലിപ്പൊടി ഒത്തിരി വേണ്ട, കുഴഞ്ഞു പോകും. പിന്നെ ഗരം മസാല വേണമെങ്കിൽ ഇടുക. പെരുംജീരകം ഉള്ളതുകൊണ്ട് ഇടണമെന്നില്ല, കുറച്ചിട്ട് കേട്ടോ, ശകലം. എനിക്ക് ഗരം മസാലയുടെ ചൊവ അത്ര അങ്ങ് പിടിക്കത്തില്ല, എനിക്കിഷ്ടമല്ല. എന്നാലും ഇടേണ്ടിയെടുത്ത് ഇടണമല്ലോ, അല്ലാതെ നമ്മൾ പറഞ്ഞിട്ട് ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ. ഇത്രയും മതി.
കളറ് തോന്നിക്കാൻ വേണം ഇച്ചിരി കാശ്മീരി ചില്ലി ശക്കലം ഇട്ടേക്കാം. മതി. ഇപ്പം എല്ലാം ആയി. മസാലയൊന്ന് തീ കുറച്ച് വെക്കണേ. മസാലയൊന്ന് യോജിക്കാൻ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീ കൂട്ടി വെക്കണേ. ഇതിങ്ങനെ വേണം കിടന്നത് മസാല നല്ല വെന്ത് പറ്റാൻ. ഒത്തിരി പറ്റില്ല, അതിന് മുമ്പ് കക്കാർച്ചി ഇട്ട് കൊടുക്കണം. ഇപ്പം ഇടരുത്. ഇതൊന്ന് പാകമാകട്ടെ. മല്ലിയില ഇടേണ്ടവർക്ക് ലാസ്റ്റ് മല്ലിയില ഇടാം. തക്കാളി ഉപയോഗിക്കുന്നവർക്ക് തക്കാളി ഇടാം. എനിക്ക് കക്കാർച്ചിയിൽ ഇതൊന്നും ഇടുന്ന ഇഷ്ടമല്ല. കണ്ടോ, ഇപ്പോഴാ മ മസാലയുടെ മണം വരും. ടേസ്റ്റ് പറഞ്ഞ് ചൂടുവെള്ളം ഒഴിക്കേണ്ടത്. ഇവിടെ തിളപ്പിച്ച് രാവിലെ വെക്കുമല്ലോ. എല്ലാ ദിവസവും രാവിലെ ഒരു കലം വെള്ളം തിളപ്പിക്കും. ഇനി നമുക്ക് ആ കക്കാർച്ചി ഒന്നിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റായിരിക്കും. ഇറച്ചിക്ക് ഉപ്പിട്ടല്ലേ വേവിച്ചത്. ഇങ്ങനെ മസാല ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് ചെയ്തില്ലെങ്കിൽ അതിപ്പോൾ നമ്മൾ ഏത് കറി വെച്ചാലും അങ്ങനെ മസാല കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ ചെയ്തില്ലേ ആ മസാലയുടെ ടേസ്റ്റ് വരത്തില്ല. കുറച്ച് പച്ചക്കറിവേപ്പില, ഇത് ധാരാളം വേണം കറിവേപ്പില. ഇനി നമ്മൾ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യുക, കഴിക്കുക. അങ്ങനെ ഇത് ഉച്ചക്കലത്തേക്ക്. ഇന്ന് പുളിശ്ശേരിയും കക്കാർച്ചിയും പപ്പടവും. ഇന്ന് എനിക്ക് രാവിലെ ഫ്യൂണറൽ സർവീസ് ഉണ്ട്, പത്താകുമ്പോൾ പോകണം. പിന്നെ ഒമ്പതിന് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്. ഒരു പാട്ട് പാടണം, ബൈബിള് വായിക്കണം. ചർച്ചിലെ ഒരു അമ്പത്തിരണ്ട് വയസ്സുള്ള പയ്യൻ, പയ്യനല്ല ആ പയ്യൻ മരിച്ചുപോയി. അറ്റാക്കായിരുന്നു, പെട്ടെന്നായിരുന്നു. കോട്ടയത്ത് വടവാതൂരുള്ള. പിന്നെ വൈകുന്നേരം ഒരു ഫ്യൂണ അല്ല സോറി വൈകുന്നേരം ഒരു പരവാസ്തോലി. എൻ്റെ കൂടെ പത്ത് വരെ ഒന്നിച്ചൊരു ബെഞ്ചേ ഇരുന്ന് പഠിച്ച കൊച്ചിൻ്റെ, അവൾ അവൾ സൗദി ലാബ് ടെക്നീഷ്യനാണ്. അവളുടെ പരവാസ്തോലിയാണ്. അതിന് ആരൺ വന്നു കഴിയുമ്പോൾ ആരണുമായിട്ട് ഒരു അഞ്ചാറ് മണിയൊക്കെ ആകുമ്പോൾ പോണം. അങ്ങനെ തിരക്കോട് തിരക്ക്, ഒരു ദിവസം പോലും തിരക്കില്ലാത്ത ഇല്ല. തിരക്കുള്ളതാണ് നല്ലത്. കക്കാർച്ചി എപ്പോഴും എന്താ ഇങ്ങനെ ഡ്രൈ ആകാതിരിക്കണം. അപ്പം എന്താ ഇതിനകത്ത് ശകലം വെള്ളം നമ്മളൊഴിച്ചത് ശകലം ഉണ്ടല്ലോ, ഇച്ചിരിയേ ഉള്ളൂ കണ്ടോ. അതൊന്ന് പറ്റാൻ നമ്മൾ തീ കൂട്ടി വെച്ച് മൂടി വെക്കും. കാണാൻ തന്നെ നല്ല രസമില്ലേ? ഇന്ന് ചുമല കളറുണ്ട് കേട്ടോ, വീഡിയോയിൽ വെളുത്തിരിക്കുന്നതേ ഉള്ളേ. പെരിഞ്ചീരകവും കറിവേപ്പിലയും കുരുമുളകും മസ്റ്റാണ്, മറക്കരുത്. ഗരം മസാല ഇടണമെന്നൊന്നുമില്ല, അതൊരു വേറൊരു ടേസ്റ്റാണ്, അതെനിക്കിഷ്ടമല്ല. എനിക്ക് പെരിഞ്ചീരകവും കുരുമുളകിൻ്റെയും ടേസ്റ്റ് ഇറച്ചിക്ക് ഇഷ്ടം. അതാണ് അതിൻ്റെ രീതി കേട്ടോ. ഞങ്ങൾ പാലാ കോട്ടയം, പാലാ എൻ്റെ അമ്മ വീട്, കോട്ടയം എൻ്റെ ജനിച്ച വീട്, എൻ്റെ അപ്പൻ്റെ വീട്. ഞങ്ങളൊക്കെ അങ്ങനെയാണ്. ഗരം മസാല ഇടുന്നത് വേറൊരു, അത് ബിരിയാണിക്കൊക്കെ കാണാൻ നല്ലതല്ലേ. തീ മൂടി വെക്കട്ടെ. വേഗം നാം ചേർന്നിടും ഭംഗി. തീ കൂട്ടിയാണ് വെച്ചേക്കുന്നത്. പെട്ടെന്ന് ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തുറന്ന് ഇളക്കിയിട്ട് ചെരിച്ചിങ്ങനെ മൂടി വെച്ച് അകത്തുകൊണ്ട് വെച്ചിട്ട് നമുക്ക് പോകാം അല്ലേ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Joma's world YouTube channel, പിന്നെ ഫേസ്ബുക്കിൽ Joma's world ഉണ്ട്, ജോമ ഡേവിഡ് ഉണ്ട്, ബെറാക്ക മിനിസ്ട്രി എന്നും പറഞ്ഞ് എൻ്റെ ആത്മീയ ചാനലുണ്ട്. പിന്നെ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിൽ Joma's world ഉണ്ട്. രാത്രി എല്ലാ ദിവസവും എട്ട് തൊട്ട് ഒൻപതര വരെ ലൈവ് വരുന്നുണ്ട്. സൂപ്പറാ, എല്ലാവരുമായിട്ട് നല്ലതായിട്ട് സംസാരിക്കാം ലൈവായിട്ട്. എല്ലാവരും വരണം കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റ് കാണിക്കാവേ. ഒന്ന് കഴിച്ചു നോക്കട്ടെ, ഉപ്പുണ്ടോ? എരിവൊക്കെ കറക്റ്റാ, അതെനിക്കറിയാം. ആ പിന്നെ തേങ്ങാക്കൊത്തിടുന്നവർക്ക് തേങ്ങാക്കൊത്തിടാം കേട്ടോ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇടാനേ നിർബന്ധം. അത് എന്നാന്ന് വെച്ചാൽ കറിവേപ്പില പോലെ തന്നെ നിർബന്ധം, എന്നാലേ നല്ല ടേസ്റ്റുള്ളൂ വഴറ്റുന്ന സമയത്തെ.
അടിപൊളി. ശക്കല ഉപ്പ് കുറവുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഉപ്പ് കല്ലിടണ്ട. ഉപ്പ് നീര് നമ്മൾ ഇവിടെ കുപ്പിക്കകത്താക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് മേളിലോട്ട് ഒന്ന് കൊടുത്താൽ മതി. സൂപ്പറാട്ടോ. ശകലം ഞാൻ ഒഴിച്ച് തീ കൂട്ടി വെച്ച് ഒന്നുകൂടെ ഒന്ന് ആ ഉപ്പുനീരൊന്ന് എല്ലായിടത്തും പിടിക്കട്ടെ, ഇളക്കി കൊടുക്കാം. ഇനി ഓഫ് ചെയ്തിട്ട് നമുക്ക് എണ്ണയൊക്കെ ഇങ്ങനെ ഇത്രയേ ആവുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ വേണം കക്കാറച്ചി ഉലർത്തുമ്പോൾ ഇരിക്കാൻ. അല്ലാതെ ഡ്രൈ ആയിപ്പോയാലില്ലേ കഴിക്കുമ്പം ഒരു ടേസ്റ്റും ഇല്ല, കാണാനും ഭംഗിയില്ല, വേറെ രുചിയായിരിക്കും. ഇങ്ങനെയാണ് കക്കാറച്ചി ഉലർത്തേണ്ടത് കേട്ടോ. കണ്ടോ, ഈ രൂപത്തിലിരിക്കണം. ഞാൻ തീ ഓഫ് ചെയ്യുവാണേ. എന്നിട്ട് ചൂട് ചോറും, ഇപ്പോൾ ഉച്ചയായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. ഇത് രാവിലെ ഇപ്പോൾ എട്ട് മണി ആയതേ ഉള്ളൂ. പോണ്ടി കൊണ്ടൊക്കെ നേരത്തെ ഉണ്ടാക്കിയതല്ലേ. ഞാൻ ഇങ്ങനത്തെയൊക്കെ ചൂടോടെ ഉണ്ടാക്കി ചൂട് ചോറിൻ്റെ കൂടെ നല്ല ചൂടോടെ കഴിക്കത്തേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ എനിക്ക് പോണ്ടേ, അതുകൊണ്ട് രാവിലെ ഉണ്ടാക്കി. ഉപ്പ് കറക്റ്റായിരിക്കും. അടിപൊളി. കുരുമുളകും പെരുംജീരകവും. ആഹാ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ആ ചെയ്തായിരുന്നു. പിന്നെ ചെരിച്ച് മൂടി, തവിയിട്ടൊന്നും മൂടല്ലെന്നാണ് പറയുന്നത്. തവിയിട്ട് മൂടുമ്പോൾ കറി എളുപ്പം അഴുക്കാവുന്നാണ് പറയുന്നത്. തവി മാറ്റി ചെരിച്ച് മൂടണമെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും എളുപ്പം ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാതെ കാണല്ലേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണല്ലേ കേട്ടോ. അപ്പം നമുക്ക് നാളെ കാണാം. ഇന്ന് പരവാസ്തോലിക്ക് പോകുന്നത്, അവിടെ ചെല്ലുമ്പോൾ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒരു സമയത്തായിരിക്കണമെന്നില്ല വരുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ചാണെങ്കിൽ ആരണ്ണ് നാളെ ഒരു പരീക്ഷ, ബയോളജിയുടെ പരീക്ഷ പ്രീ ബോർഡ് നടക്കുമല്ലേ, അതുള്ളതുകൊണ്ട് എനിക്ക് ഒത്തിരി സമയം അവിടെ ഇരിക്കാനും പറ്റില്ല. ആരൺ പറയുന്ന ഞാൻ പഠിച്ചു തീർന്നു, അതുകൊണ്ട് ഇരിക്കണം. ആരൺ അവരെ എല്ലാം അറിയാം, എൻ്റെ കൂട്ടുകാരെ ഫുള്ളറിയാം. ഞങ്ങൾ പിന്നെ മീറ്റിങ് ഗെറ്റ് ടുഗദർ വെക്കുമ്പോൾ ഇവന്മാരെ രണ്ടിനെയും ഞാൻ കൊണ്ടുപോകുന്ന, എവിടെ പോയാലും ഇവരില്ലാ പോകത്തില്ല. അപ്പം ഇവർക്കെല്ലാവരെയും അറിയാം. എൻ്റെ ഫ്രണ്ട്സിനെ മുഴുവൻ ഇവർക്ക് പഠിച്ചതും ജോലി ചെയ്തതും എല്ലാവരെയും അറിയാം. കഴിഞ്ഞ ദിവസം നാമ്പടുത്ത് മറൈൻ മറൈൻ മിറക്കിൾസ് അവിടെ പോയപ്പോൾ കോര എന്ന് പറയുന്നതിൻ്റെ കൂടെ ജോലി ചെയ്ത ആളെ കണ്ടപ്പോഴേ കണ്ടപ്പോഴല്ല മനസ്സിലായി, പേര് പറഞ്ഞുകൊണ്ട് ആ കോരച്ചേട്ടനാണോ കോരയങ്കിളാണോ എന്നൊക്കെ ചോദിക്കും എന്നെ എന്നോട്. അങ്ങനെ എല്ലാവരെയും അറിയാം. അപ്പം പിള്ളേരെ എല്ലായിടത്തും കൊണ്ടുപോകണം, അല്ലെ പിള്ളേർക്ക് ആരെയും അറിയത്തില്ല, ലോകത്തിലെ ഒന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ എല്ലായിടത്തും കൊണ്ടുപോകണം. അപ്പോൾ ശരി, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുക കേട്ടോ. സൂപ്പർ കക്കാർച്ചി ഒലർത്ത് Joma's world കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഷെയർ ചെയ്ത് ടക്ക ടക്കേന്ന് കൊടുക്കുക കേട്ടോ. Okay, bye, thank you, God bless you all. ചക്കര ഉമ്മ.